ഗ്രാമീണ കൂട്ടായ്മയുടെ ഓർമകളുണർത്തി കാസർഗോഡ് വീണ്ടും സൈക്കിൾ യജ്ഞം. കാലത്തിനനുസരിച്ച് മാറ്റങ്ങളുണ്ടെങ്കിലും നിരവധി പേരാണ് ഓർമ്മകളിൽ മറഞ്ഞ ഈ വിനോദം കാണാൻ ഒഴുകിയെത്തുന്നത്.
കസ്തൂരി കസ്തൂരി.
മൈക്കുനാട്ടിയ കാലിനു ചുറ്റുമുള്ള ആട്ടവും പാട്ടും അഭ്യാസ പ്രകടനങ്ങളുമെല്ലാം സുന്ദരമായ പഴയ ഓർമ്മയാണ്. തട്ടുപൊളിപ്പൻ പാട്ടിനൊപ്പമുള്ള യജ്ഞക്കാരന്റെ കറക്കത്തിന് അതേ താളം ഇന്നുമുണ്ട്.
ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേരെ കാടും മലയും പുഴയും കടന്നു കയറി വരുന്നൊരു വള്ളിത്തേരാണേ.
പുതുതലമുറക്കേറെക്കുറെ അപരിചിതമായ സൈക്കിൾ അഭ്യാസം ചിലർക്ക് പഴമയിലേക്കുള്ള തിരിച്ചുപോക്കാണ്.
കസ്തൂരി എന്റെ കസ്തൂരി അഴകിൻ ശിങ്കാരി കളിയാടാൻ.
പരിപാടി ജോറ് പരിപാടി ഇപ്പം കുറേ കാലമായിട്ട് കാണാനില്ല. ഒരു 10, 30, 40 വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ പരിപാടി നമ്മുടെ ഈ നാട്ടിൽ വരുന്നത്. ഇപ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല. അടിപൊളി പരിപാടി, സൂപ്പർ.
മുമ്പൊക്കെ ശരിക്കും പറഞ്ഞാൽ പിന്നെ കാലിക്കടവ് ഭാഗത്താണ് വരല്. അത് ഭയങ്കര ജനങ്ങളായിരിക്കും. ഇതൊരു ജനങ്ങൾക്ക് ഭയങ്കര ആവേശമാണ് ശരിക്കും പറഞ്ഞാൽ.
വർഷങ്ങൾക്ക് മുമ്പേ ഈ പ്രോഗ്രാമുണ്ട്. അന്നൊക്കെയാണെങ്കിൽ ഒരാഴ്ച സൈക്കിളിൻ്റെ മേലെ തന്നെ കയറി ഇരുന്നിട്ട് ഒരാഴ്ച വരെ അവർ ഇറങ്ങത്തില്ല. ആ സൈക്കിളിൻ്റെ മേലെ തന്നെ രാത്രിയും പകലും അതിന് മേലെ തന്നെ ഇരിക്കുന്ന സിറ്റുവേഷനായിരുന്നു.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി എത്തിയ സൈക്കിളാട്ടക്കാർ ഗ്രാമകേന്ദ്രങ്ങളെ വീണ്ടും കീഴടക്കുകയാണ്. പ്രകടനം കണ്ട് കാണികൾ നൽകുന്ന നാണയത്തുട്ടുകൾ അന്നത്തെ പോലെ ഇന്നും ഇവരുടെ ജീവിതമാർഗം കൂടിയാണ്.
പട്ടുടുത്ത് പൊട്ടു തൊട്ട് മുത്തുമാലയിട്ടൊരുങ്ങ് കസ്തൂരി എന്റെ കസ്തൂരി അഴകിൻ ശിങ്കാരി കളിയാടാൻ വാ.
അഭിലാഷ് പള്ളിക്കരക്കൊപ്പം അരുൺ പൂപ്പറമ്പ, 24 കാസർഗോഡ്.
നന്നായി അല്ലേ? എന്തായാലും ഇതുപോലെ പഴയ ഓർമ്മകളൊക്കെ ഉണർത്തുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ എനിക്ക് ഒരുപാട് ഓർമ്മയുണ്ട്. ഈ ട്യൂബ് ഇങ്ങനെ പൊട്ടിക്കുന്ന അതൊക്കെ കണ്ടിട്ട് സങ്കടപ്പെട്ട് അയ്യോ എങ്ങനെയായിരിക്കും പുറം പൊട്ടിയിട്ടുണ്ടാവോ, ചോര വരുന്നുണ്ടാവോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട ഒരു ബാല്യം.
അതെ, എന്തായാലും അരുൺ പൂപ്പറമ്പയ്ക്കും നമ്മുടെ ക്യാമറാമാനും അഭിനന്ദനങ്ങൾ.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.